നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അയല തേങ്ങ അരച്ച് കറി വയ്ക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ അയല കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ചു. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കടുവറുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടു ചൂടായി കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത്, ചെറുതായിട്ട് കട്ട് ചെയ്ത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി വെന്തു. ഒരു 4-5 പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇനി കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി. പച്ചമുളകും ചെറിയ ഉള്ളിയെല്ലാം ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് പൊടികളിടണം. മഞ്ഞൾ പൊടി ഒരു 3/4 സ്പൂൺ മഞ്ഞൾ പൊടി, ചെറിയ ഫ്ലെയിമിൽ വയ്ക്കാം. ഉലുവ പൊടിച്ചത് ഒരു 3/4 സ്പൂൺ.
മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ ഇട്ടു. മുളക് പൊടി ഒരു 3 സ്പൂൺ മുളക് പൊടി. അപ്പോൾ നമ്മൾ മസാലകളെല്ലാം ഇട്ടു. നമ്മൾ പുളി ഉരുക്കി വെച്ചിട്ടുണ്ട്, തിളപ്പിച്ചെടുത്തതാണ് പുളി. ആ പുളി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഒരു അരമുറി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം കുറച്ചുകൂടെ വേണം. തേങ്ങ അരച്ചതൊഴിച്ചു. നമുക്ക് ആവശ്യത്തിന് ഒരല്പം ഉപ്പ്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്. ഉപ്പിട്ടു. പുളിയെല്ലാം ആവശ്യത്തിനുണ്ട്. നമുക്ക് നമ്മൾ മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് തവി കൊണ്ട് ലെവലാക്കി വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് ഒരു 10-20 മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പുളിയെല്ലാം ഇട്ടു. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് കുറച്ച് വറ്റിച്ചെടുക്കണം. കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ നമുക്ക് കുറച്ച് വറ്റിച്ചെടുക്കാം. ഒന്ന് നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് ഏറെക്കുറെ വറ്റി. നന്നായിട്ട് തിളച്ച് വറ്റാറായി. നമുക്ക് ചെറുതായിട്ട് ഇതിനെടുത്തൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. കുറച്ചും കൂടെ ഒന്ന് വറ്റാനുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളെ മീൻകറി തിളച്ച് നന്നായിട്ട് വറ്റി. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയെല്ലാം ഉണ്ട്. അടിപൊളി ടേസ്റ്റ്. നമ്മളെ മീൻകറി തീ അണയ്ക്കാനായി. Ayalakary റെഡിയായി. ചോറിൻ്റെ കൂടെ സൂപ്പർ സാധനമാണ്. കപ്പയ്ക്കും അടിപൊളിയായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് മീൻകറി വെച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പം പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.